ചങ്ങായിമാരെ, മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടങ്ങൾക്ക് പ്രചാരം കൂടും. കാരണം നമുക്ക് വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കളിക്കാനും കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സ്വന്തം കരിങ്കപ്പാറുള്ള ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. എന്തായാലും ഇവിടെ നല്ല സെറ്റപ്പ് ആക്കി കേട്ടോ, കൈവരൊക്കെ വെച്ച് അടിപൊളിയാക്കിയിരിക്കുന്നു. ഈ സ്ഥലം കരിങ്കപ്പാറ അങ്ങാടിന്റെ തൊട്ട് ബാക്കിലാണ്. കണ്ടില്ലേ, നല്ല കൈവരൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയാണ്. ഒരു കാലത്ത് ഞങ്ങളിവിടെ വണ്ടി ഇറക്കിയാണ്ട് ഓട്ടോറിക്ഷ ബൈക്കൊക്കെ ഇറക്കിയിട്ട് ഇവിടുന്ന് വണ്ടിയൊക്കെ കഴുകുന്ന ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ അത് എന്തായാലും സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഒരു മുന്നറിയിപ്പും കൂടി ഉണ്ട്, മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഇതിന്റെ താഴത്താട്ടാ. ഈ കാണുന്ന ഈ ഒഴുകി പോകുന്ന വെള്ളത്തിന്റെ നേരെ താഴത്താണ്. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കാം. ദാ ഈ കാണുന്ന വഴി കൂടിയാണ് നമുക്ക് താഴത്തേക്ക് പോകാനുള്ളത്. ഒരുപാട് ദൂരമൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു വഴിയാണ്. അപ്പം നമ്മളെ കരിങ്കപ്പാറത്തെ കൊച്ചു സുന്ദരമായ വെള്ളച്ചാട്ടം അതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?